Hello my dear friends, welcome to excellent YouTube channel. ഇന്ന് നമ്മൾ വായനാ ദിനത്തോടനുബന്ധിച്ചിട്ടുള്ള ക്വിസുമായിട്ടാണ് വന്നിട്ടുള്ളത്. നാളെ ജൂൺ പത്തൊമ്പത് വായനാ ദിനമായിട്ട് ആചരിക്കുകയാണല്ലേ. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നത് പോലെ നാളെ എല്ലാ സ്കൂളുകളിലും എല്ലാ സ്ഥലങ്ങളിലും നമുക്ക് വായനാ ദിന ക്വിസ് നടക്കും. അപ്പം അതിലൊക്കെ ചോദിക്കാൻ പറ്റുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യങ്ങളായിട്ടും ആണ് മിസ് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആയിരിക്കും. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ആദ്യം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോസ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് തുടങ്ങാം. ആരുടെ ചരമദിനമാണ് വായനാ ദിനമായിട്ട് ആചരിക്കുന്നത്? പി എൻ പണിക്കരുടെ ചരമദിനമാണ് വായനാ ദിനമായിട്ട് ആചരിക്കുന്നത്. ആരുടെ? P N Panicker. നിങ്ങൾ ഇനീഷ്യലൊക്കെ നല്ലവണ്ണം ഓർത്ത് വെക്കണം കേട്ടോ. പി എൻ പണിക്കരുടെ ചരമദിനമാണ് വായനാ ദിനമായിട്ട് ആചരിക്കുന്നത്. അടുത്തത്, ശ്രീ എൻ പണിക്കർ ജനിച്ചത് എവിടെയാണ്? നീലംപേരൂരാണ്. എവിടെ? നീലംപേരൂർ, കോട്ടയം. ആയിരത്തി തൊള്ളായിരത്തി ഒൻപത് മാർച്ച് ഒന്നിനാണ് Shri N Panicker P N Panicker ജനിച്ചത് കേട്ടോ. അടുത്തത്, ഏത് വർഷം മുതലാണ് കേരളത്തിൽ വായനാ ദിനമായിട്ട് ആചരിക്കുന്നത്? ജൂൺ പത്തൊമ്പത് അല്ലേ? ജൂൺ പത്തൊമ്പതാണ് ഡേറ്റ് നമുക്കറിയാം. അപ്പം ഏത് വർഷം മുതലാണ് എന്നതാണ് ചോദ്യം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് ജൂൺ പത്തൊമ്പത് മുതലാണ് കേരളത്തിൽ വായനാ ദിനമായിട്ട് ആചരിക്കുന്നത്. പി എൻ പണിക്കരുടെ മുഴുവൻ പേര് എന്താണ്? പുതുവായിൽ നാരായണ പണിക്കർ. പി എൻ പണിക്കരുടെ മുഴുവൻ പേര് പുതുവായിൽ നാരായണ പണിക്കർ എന്നാണ്. അടുത്ത ചോദ്യം, കേരളത്തിൽ ഗ്രന്ഥശാല പ്രസ്ഥാനത്തിന് തുടക്കം കുറിച്ചത് ആരാണ്? കേരളത്തിൽ ഗ്രന്ഥശാല പ്രസ്ഥാനത്തിന് തുടക്കം കുറിച്ചത് പി എൻ പണിക്കരാണ് കേട്ടോ. പി എൻ പണിക്കരുടെ ചിത്രം ആലേഖനം ചെയ്ത സ്റ്റാമ്പ് പുറത്തിറക്കിയത് ഏത് വർഷമാണ്? രണ്ടായിരത്തി നാല് ജൂൺ പത്തൊമ്പതിനാണ് പി എൻ പണിക്കരുടെ ചിത്രം ആലേഖനം ചെയ്ത സ്റ്റാമ്പ് പുറത്തിറക്കിയത്. മലയാള ഭാഷയുടെ പിതാവ് ആരാണ്? എഴുത്തച്ഛനാണ് അല്ലേ? കിളിപ്പാട്ട് പ്രസ്ഥാനത്തിൻ്റെ ഉപജ്ഞാതാവ് തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ. മലയാളത്തിലെ ആധുനിക കവിത്രയങ്ങളിൽ ഉൾപ്പെട്ട കവികൾ ആരെല്ലാം? ആശാൻ, ഉള്ളൂർ, വള്ളത്തോൾ. ആരൊക്കെ? ആശാൻ, ഉള്ളൂർ, വള്ളത്തോൾ. ഭൂമിയുടെ അവകാശികൾ എന്ന പ്രസിദ്ധ കഥ എഴുതിയത് ആരാണ്? വൈക്കം മുഹമ്മദ് ബഷീറാണ് ഭൂമിയുടെ അവകാശികൾ എന്ന പ്രസിദ്ധ കഥ എഴുതിയത്. മലയാളം അച്ചടിയുടെ പിതാവ് ആരാണ്? മലയാളം അച്ചടിയുടെ പിതാവ് ബെഞ്ചമിൻ ബെയ്ലി, ബെഞ്ചമിൻ ബെയ്ലിയാണ്. മലയാളത്തിലെ ആദ്യ സന്ദേശകാവ്യം ഏതാണ്? മലയാളത്തിലെ ആദ്യ സന്ദേശകാവ്യം ഉണ്ണുനീലി സന്ദേശമാണ്. ഉണ്ണുനീലി സന്ദേശം. മലയാളത്തിലെ ആദ്യത്തെ സാഹിത്യ മാസിക ഏതാണ്? വിദ്യാവിനോദിനി. ആദ്യത്തെ സാഹിത്യ മാസിക വിദ്യാവിനോദിനി. വെളിച്ചം ദുഃഖമാണുണ്ണി തമസല്ലോ സുഖപ്രദം ആരുടെ വരികളാണിത്?
അക്കിത്തം അച്യുതൻ നമ്പൂതിരിയുടെ വരികളാണ് വെളിച്ചം ദുഃഖമാണുണ്ണീ തമസല്ലോ സുഖപ്രദം. രാമായണം എഴുതിയത് ആരാണ്? വാൽമീകിയാണ് അല്ലേ രാമായണം എഴുതിയത്. കേരള തുളസീദാസ് എന്നറിയപ്പെടുന്നത് ആരാണ്? വെണ്ണിക്കുളം ഗോപാലക്കുറുപ്പാണ് കേട്ടോ. കേരള തുളസീദാസ് എന്നറിയപ്പെടുന്നത് വെണ്ണിക്കുളം ഗോപാലക്കുറുപ്പാണ്. മലയാളത്തിലെ ആദ്യ നിഘണ്ടു, വ്യാകരണ ഗ്രന്ഥം എന്നിവ രചിച്ചത് ആരാണ്? ഹെർമൻ ഗുണ്ടേർട്ടാണ്. ഹെർമൻ ഗുണ്ടർട്ടാണ് ആദ്യ നിഘണ്ടു, വ്യാകരണ ഗ്രന്ഥം എന്നിവ രചിച്ചത്. മലയാളത്തിലെ ആദ്യത്തെ സാഹിത്യകൃതിയായി കരുതപ്പെടുന്നത് ഏത്? മലയാളത്തിലെ ആദ്യത്തെ സാഹിത്യകൃതിയായി കരുതപ്പെടുന്നത് രാമചരിതമാണ്. ഏതാണ്? രാമചരിതം. ആദ്യത്തെ സമ്പൂർണ്ണ മലയാളി കൃതി ഏതാണ്? സംക്ഷേപ വേദാർത്ഥമാണ്. മലയാളത്തിലെ ആദ്യ സമ്പൂർണ്ണ കൃതി ഏതാണ്? സംക്ഷേപ വേദാർത്ഥം. അടുത്ത ചോദ്യം, വീണപൂവ് എഴുതിയത് ആരാണ്? കുമാരനാശാനാണ് കേട്ടോ. വീണപൂവ് എഴുതിയത് കുമാരനാശാനാണ്. മലയാള സാഹിത്യത്തിലെ ആദ്യ ലക്ഷണമൊത്ത നോവൽ എന്ന് കണക്കാക്കപ്പെടുന്ന ഇന്ദുലേഖ, ഇന്ദുലേഖയുടെ കർത്താവ് ആരാണ്? ഒ ചന്തുമേനോനാണ്. ആരാണ്? ഒ ചന്തുമേനോനാണ് ഇന്ദുലേഖ എഴുതിയത്. രമണൻ എന്ന കാവ്യം എഴുതിയത് ചങ്ങമ്പുഴയാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ ലണ്ടനിൽ നടന്ന വട്ടമേശ സമ്മേളനത്തിൽ പങ്കെടുത്ത മലയാള സാഹിത്യകാരൻ ആരാണ്? സർദാർ കെ എം പണിക്കരാണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ ലണ്ടനിൽ നടന്ന വട്ടമേശ സമ്മേളനത്തിൽ പങ്കെടുത്ത മലയാള സാഹിത്യകാരൻ. അടുത്ത ചോദ്യം, ഭാരത പര്യടനം എന്ന പ്രശസ്തമായ കൃതി രചിച്ച സാഹിത്യ നിരൂപകനാര്? കുട്ടിക്കൃഷ്ണമാരാരാണ്. ആരാണ്? കുട്ടിക്കൃഷ്ണമാരാർ. അടുത്ത ചോദ്യം, മയ്യഴിപ്പുഴയുടെ തീരങ്ങളിൽ എന്ന പ്രശസ്തമായ നോവൽ രചിച്ചത് എം മുകുന്ദനാണ് കേട്ടോ. മയ്യഴിപ്പുഴയുടെ തീരങ്ങളിൽ എന്ന പ്രശസ്തമായ നോവൽ രചിച്ചത് എം മുകുന്ദനാണ്. അടുത്ത ചോദ്യം, നീർമാതളം പൂത്ത കാലം എന്ന പുസ്തകത്തിൻ്റെ രചയിതാവ്? നീർമാതളം പൂത്ത കാലം എന്ന പുസ്തകത്തിൻ്റെ രചയിതാവ് മാധവിക്കുട്ടിയാണ് കേട്ടോ, കമലാ സുരയ്യ. മഹാഭാരതം രചിച്ചത് ആരാണ്? വേദവ്യാസനാണ്. നളചരിതം ആട്ടക്കഥ ആരാണ് രചിച്ചത്? ഉണ്ണായി വാര്യർ. നളചരിതം ആട്ടക്കഥ രചിച്ചത് ഉണ്ണായി വാര്യർ. കേരള ശാകുന്തളം വിശേഷിക്കപ്പെടുന്ന കൃതി ഏതാണ്? നളചരിതം ആട്ടക്കഥയാണ് കേരള ശാകുന്തളം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന കൃതി. ആസാം പണിക്കർ എന്ന കവിതയുടെ രചയിതാവ് ആരാണ്? വൈലോപ്പിള്ളി ശ്രീധരമേനോനാണ്. വൈലോപ്പിള്ളി ശ്രീധരമേനോൻ. മഹാകവി ജി ശങ്കരക്കുറുപ്പിന് ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ച കവിതാ സമാഹാരം ഓടക്കുഴലാണ് കേട്ടോ. ആദ്യമായിട്ട് നമുക്ക് ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ച മലയാളിയാണ് ജി ശങ്കരക്കുറുപ്പ് കേട്ടോ. ഓടക്കുഴൽ എന്ന കവിതാ സമാഹാരത്തിനാണ് അദ്ദേഹത്തിന് ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ചത്. ഖസാക്കിൻ്റെ ഇതിഹാസം എന്ന നോവൽ എഴുതിയത് ഒ വി വിജയനാണ്. ഒ വി വിജയൻ്റെ കൃതിയാണ് ഖസാക്കിൻ്റെ ഇതിഹാസം. എഴുത്തച്ഛൻ പുരസ്കാരം നേടിയ ആദ്യ വനിത ആരാണ്? ബാലാമണി അമ്മ. കമലാ സുരയ്യയുടെ അമ്മയാണ് അല്ലേ എഴുത്തച്ഛൻ പുരസ്കാരം നേടിയ ആദ്യ വനിത ബാലാമണി അമ്മ.
എഴുത്തച്ഛൻ പുരസ്കാരം നേടിയ രണ്ടാമത്തെ വനിത ആര്? കമലാ സുരയ്യയാണ്. എഴുത്തച്ഛൻ പുരസ്കാരം നേടിയ രണ്ടാമത്തെ വനിത കമല സുരയ്യ. മുത്തശ്ശി എന്ന നോവലിന്റെ കർത്താവ് ചെറുകാടാണ് കേട്ടോ. മലയാളത്തിൽ ആദ്യമായി എഴുതപ്പെട്ട സഞ്ചാര സാഹിത്യകൃതി വർത്തമാന പുസ്തകമാണ്. അടുത്ത ചോദ്യം, കാപ്പിരികളുടെ നാട്ടിൽ എന്ന യാത്രാ വിവരണ ഗ്രന്ഥം എഴുതിയത് എസ് കെ പൊറ്റക്കാടാണ്. കാപ്പിരികളുടെ നാട്ടിൽ എന്ന യാത്രാ വിവരണ ഗ്രന്ഥം എഴുതിയത് എസ് കെ പൊറ്റക്കാടാണ്. അടുത്ത ചോദ്യം, സാമൂഹിക പരിഷ്കരണത്തെ ലക്ഷ്യമാക്കി വി ടി ഭട്ടത്തിരിപ്പാട് രചിച്ച നാടകം ഏതാണ്?